നമ്മൾ കലോത്സവം തുടങ്ങുന്നതിന് വളരെ ദിവസങ്ങൾക്ക് മുൻപേ നമ്മൾ സർവ്വസജ്ജമായി ഈ കലോത്സവ പ്രധാന വേദിക്കരികിൽ ഉണ്ടായിരുന്നു.
നമ്മുടെ പവലിയൻ. അതെ, അതെ,
സർവ്വകലയുമായിട്ടാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ വരവ്.
നമ്മുടെ രണ്ട് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ക്രൂ ഒക്കെ ഇവിടെ എത്തി ഈ ഒരു പവലിയനൊക്കെ സെറ്റ് ആക്കാണ്.
അതെ
നമുക്കിത് അനിൽ ചപ്പാത്തി ചേട്ടൻ ഇവിടെ തിരക്കിട്ട പണിയിലാണ് അല്ലേ?
ആ അതെ
എങ്ങനെയാ, സെറ്റല്ലേ? ഓക്കെ, വരും, നമുക്ക് അകത്തേക്ക് പോയി കാണാം അല്ലേ? നമ്മൾ ഇരിക്കുന്ന, നമ്മൾ ആങ്കർ ചെയ്യുന്ന സ്ഥലവും ഇവിടെ വേറൊരാൾ കൂടെ നിപ്പുണ്ട്, നമുക്ക് കാണാം.
ഉം
ഏതായാലും നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ആങ്കർ ചെയ്യുന്നത്. ആദ്യം തുടക്കം ഇവിടെ മാത്രല്ല, നമ്മൾ ഇവിടെ മാത്രമായിരിക്കും, പുറത്തേക്കൊക്കെ പോകും നമ്മള്.
അതെ, നമ്മുടെ പുറത്തേക്ക് പോകും. കൂടുതലും ഇവിടെ ഇവിടെ നിന്നാണ് തള്ളുകൾ.
ഇവിടെ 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 ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, പ്രവീൺ കയ്യൂർ.
ആ അതാ
നേരത്തെ നമുക്ക് കുറെ വിഷിലൊക്കെ അടിപൊളി വിഷിലൊക്കെ എടുത്ത് തരുന്ന ആളാണ്.
ഒരു ഹായ് പറഞ്ഞേക്ക്. നമ്മൾ ഫ്ലോറിൽ നിന്ന് വന്നു, ഇനി പി സി ആർ ആണ്. പി സി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരു കൂട്ടമാണ്.
പ്രൊഡക്ഷൻ കൺട്രോൾ റൂം എന്ന് പൂർണ്ണ രൂപത്തിൽ നമ്മൾ പറയും.
അതെ അതെ,
അപ്പോൾ ഇവിടെ അതെ വലിയ വർക്കുകൾ പെട്ടെന്ന് തത്സമയം ആളുകളിലേക്ക് എത്താൻ ഇവരുടെ സഹായം കൂടിയേ തീരൂ.
വലിയ വർക്കുകളൊക്കെ നടക്കുന്ന ഇവിടെയാണ്.
ആദ്യം നമ്മുടെ ഓഡിയോ ഓഡിയോ കൈകാര്യം ചെയ്യുന്ന അതെ
ഓഡിയോയിൽ നമ്മുടെ വർഷങ്ങളായി നമ്മുടെ കലോത്സവ വേദികളിലേക്ക് നമ്മുടെ കൂടെ സജീവമായി നിൽക്കുന്ന ആളാണ് നമ്മുടെ ബിജുചേട്ടൻ. ഹായ്. അടുത്തത് ആ രജിത് ചേട്ടനാണ്. നമുക്ക് രജിത് ചേട്ടനും എപ്പോഴും ഈ സ്വിച്ചിൽ ഈ പറഞ്ഞ പോലെ കലോത്സവത്തിൽ ഒരുപാട് പാരമ്പര്യമുള്ള ആളാണ് രജിത് ചേട്ടൻ. രജിത് ചേട്ടാ, ഓക്കെ. അപ്പൊ നമുക്ക് ഓഡിയോയിൽ ഒരാളൂടി ഉണ്ട് കേട്ടോ, അനീഷ്.
അതെ
അനീഷ് അതെ കലോത്സവ വേദികളിലൊക്കെ സജീവമായിട്ട് വരാറുള്ളതാണ് വർഷങ്ങളായിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ചന്ദ്രൻ ചേട്ടാ, രാജീവേട്ടാ, വലിയ വർക്കായിരുന്നു കേട്ടോ അവരൊക്കെ.
ഹായ്.
തസ്ലീം വയനാട്ടിൽ നിന്ന് ഇവിടെ വരെ എത്തിയതാണ് ആദ്യമായി കലോത്സവം ചെയ്യാനായിട്ട്. തസ്ലീം, അടുത്തത് നമ്മുടെ സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആക്കി ഒരുക്കി തരുന്ന നമ്മുടെ വിപിനാണിത് മേക്കപ്പിലെ അല്ലേ? വിപിൻ, അപർണ, എങ്ങനെയുണ്ട് പുതിയ അനുഭവങ്ങൾ? എങ്ങനെയുണ്ട് കലോത്സവത്തിന് ആദ്യമായിട്ട് വരികയാണ്?
ആദ്യമായിട്ട് വരികയാണ്. വളരെ നല്ല അനുഭവം, അടിപൊളിയായിട്ടുണ്ട്. ഫസ്റ്റ് എക്സ്പീരിയൻസ് നിലയിൽ വളരെ മികച്ച രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
തീർച്ചയായും അപർണ കുറെ അനുഭവങ്ങളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത കലോത്സവത്തിൽ സജീവമായി പങ്കെടുക്കേണ്ടതാണ്. അതോടൊപ്പം മേഘ, എങ്ങനെയുണ്ട്?
അതെ
പൊളിയല്ലേ?
നമ്മുടെ കലോത്സവത്തിലെ നമുക്ക് ഗസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ്.
ഉം. ഗസ്റ്റുകളെയൊക്കെ മറ്റു ചാനലുകളിൽ നിന്നൊക്കെ മോഷ്ടിച്ചോണ്ട് വന്ന്
ആ അതന്നെ. അയ്യോ പാവം, മോശമാണ്. നമുക്ക് എപ്പോഴും ആപൽ ബാന്ധവനായി വരുന്ന ഒരാളാണ് സാജൻ ഉത്തരംകോട്.
മോഷണമല്ല അല്ല ആ
എങ്ങനെ സെറ്റല്ലേ, പൊളിയല്ലേ?
പൊളിയാണ്, പൊളി.
നീ മറ്റൊരാളെ കൂടെ നമുക്ക് പരിചയപ്പെടുത്തണം, കാരണം പിന്നെ തീർച്ചയായിട്ടും നമുക്ക് സ്റ്റോറി ഒക്കെ ചെയ്ത് ഭയങ്കര തിരക്കിലാണ്.
അതെ, അത് പ്രധാന ഇടമാണ്. എഡിറ്റിംഗ്
ഏ
രമേശ് അമ്മാനത്ത്.
ഇനി നമുക്ക് ടെക്നിക്കലിലേക്ക് പോവേണ്ടല്ലേ? ടെക്നിക്കൽകാര് ഭയങ്കര എന്താ പറയാ അധ്വാനത്തിലാണ്.
അതെ,
നമുക്ക് ജിതിനെ കൂടെ ഒന്ന് പരിചയപ്പെടണ്ട്.
എന്താണെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്തിൻ്റെ ആ ഒരു വൈബ് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇനി കുറച്ച് ദിവസം അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സെറ്റാകുമെന്നാണ് തോന്നുന്നത്.
സമയം ഒത്തിരി ലേറ്റായി. നമ്മള് രണ്ടുപേരും രണ്ടു മൂന്ന് പേരെ വെയിറ്റ് ചെയ്യണം.
രണ്ടല്ല മൂന്ന് പേരെ. അതെ,
അതെ, അജയൻ അജയൻ ചേട്ടൻ വരാനുണ്ട്, രാഹുൽ വരാനുണ്ട്, മണ്ണിൽ സജീവേട്ടൻ വരാനുണ്ട്.
Rahul Rahul.
Camera Rahul
Camera മണ്ണിൽ സജീവൻ.
നമ്മള് ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളെ, നമ്മളെ നയിക്കുന്ന ആളെ, അതെ അതെ, നമുക്ക് അങ്ങോട്ട്.
അതാണ്, അത് ഞാൻ അവസാനത്തേക്ക് വെച്ചതാണ്, ബോധപൂർവ്വം ഞാൻ അവസാനത്തേക്ക് വെച്ചതാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി ഇതാ ഇവിടെ വരെ എത്തിച്ചു തന്നിരിക്കുന്ന
കോർഡിനേറ്റിംഗ് എഡിറ്റർ, ജയ്ഹിന്ദ് ന്യൂസിന്റെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ജോയ് നായർ.
കലക്കിയാ
കലക്കി തിമിർത്തു പൊളിച്ചു അടക്കി.
അതെ.
എന്തായാലും നല്ല നല്ലപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഗഡികളെ.
ഏതായാലും ഈ ദൃശ്യ വിരുന്നൊക്കെ ക്യാമറ കണ്ണിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ആ, അനിൽ വലിയവിളയെ കൂടി നമുക്ക് പരിചയപ്പെടുത്താനുണ്ടല്ലേ? സെറ്റല്ലേ?
സെറ്റാണ് ഇവിടെ.
പിന്നെ അല്ല, ഇനി വരും ദിവസങ്ങളെല്ലാം നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഒരു മനോഹരത ഒട്ടും ചോരാതെ നമ്മൾ ദൃശ്യവിസ്മയവുമായി പ്രേക്ഷകരിലേക്ക് എത്തും.
ജയ്ഹിന്ദ് ടീം വീണ്ടും സർവകലയിലൂടെ എത്തും. അപ്പോ ഒരു ആർപ്പോ ഇറോ ഇട്ടാലോ? Two three start. Hero hero hero.